ചിത്രത്തിന്റെ തുടക്കത്തിൽ ഒരു സിനിമയുടെ ആദ്യ ദിവസത്തെ ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷം പബ്ലിക് റിവ്യൂ എടുക്കുന്നതാണ് കാണിക്കുന്നത്. ഓരോരുത്തരായി വന്ന് അവരവരുടെ അഭിപ്രായം പറഞ്ഞു പോകുന്നു. എന്നാൽ ഒരാൾ മാത്രം മുഖം മറച്ച് ഒന്നും പറയാതെ പോകുന്നു. ഇവനാണ് സിനിമയുടെ നായകൻ ജ്യോതിഷ്. സിനിമയോട് ഭയങ്കര ഭ്രാന്താണ് ഇയാൾക്ക്. വെള്ളിയാഴ്ച വന്നാൽ പിന്നെ ജോലിയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവധി പറഞ്ഞ് അന്ന് റിലീസാകുന്ന സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ പോകും. ഇപ്പോഴും അച്ഛന് സുഖമില്ലെന്ന് കള്ളം പറഞ്ഞാണ് സിനിമ കാണാൻ വന്നത്. ഇയാൾ ഇങ്ങനെ കള്ളം പറഞ്ഞ് ലീവെടുത്ത് സിനിമയ്ക്ക് പോകുന്നത് ഉടമസ്ഥൻ അറിയുമ്പോൾ അദ്ദേഹം ജ്യോതിഷിനെ വഴക്ക് പറയാൻ തുടങ്ങുന്നു. കൂടാതെ ഇയാൾ ഇത് പതിവാക്കിയതുകൊണ്ട് ഉടമസ്ഥൻ ഇയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. ഇയാൾക്ക് സിനിമ കാണാൻ മാത്രമല്ല അതിൽ അഭിനയിക്കാനും വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ ഇയാൾക്ക് ത്വക്കിൽ ഒരു പ്രശ്നമുണ്ട്. ചിലർക്ക് അസാധാരണമായ വെള്ള നിറത്തിലുള്ള പാടുകൾ ഉണ്ടാവാറില്ലേ, ആ പ്രശ്നം തന്നെയാണ് ഇയാൾക്ക്. ഇത് കാരണം എല്ലാവരും ഇയാളെ ഒരു പ്രത്യേക രീതിയിൽ നോക്കുകയും ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് എവിടെയെങ്കിലും കല്യാണത്തിന് പോയാൽ പോലും ഫോട്ടോ എടുക്കാൻ ഇയാൾക്ക് വലിയ നാണക്കേടാണ്. ഇയാൾക്ക് ഒരു വശത്ത് ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ വീട്ടിൽ ഇതിലും വലിയൊരു പ്രശ്നം വരുന്നു. ഒരു ദിവസം ഇയാളുടെ സഹോദരി ആ ഏരിയയിലെ ഒരു ഓട്ടോറിക്ഷക്കാരനൊപ്പം ഒളിച്ചോടി പോയി വിവാഹം കഴിക്കുന്നു. മണവാളനും മണവാട്ടിയും വരന്റെ വീട്ടിൽ എത്തുന്നതിനു മുൻപേ ജ്യോതിഷും അമ്മയും അവിടെയെത്തി രണ്ടുപേരെയും വഴക്കുപറയുകയും അടിക്കുകയും ചെയ്യുന്നു. അതോടെ ആ സ്ഥലം മുഴുവൻ ബഹളമായി മാറുന്നു. അമ്മ മകളോട്, എന്തിനാ ഇങ്ങനെ ചെയ്തത്, ഞങ്ങൾ നിന്നെ നല്ല ഒരിടത്ത് കെട്ടിച്ചു കൊടുക്കില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവൾ, അതെ, നമ്മുടെ വീട് കണ്ടാൽ ആരും അകത്തേക്ക് വരില്ല, വന്നാലും നിങ്ങളുടെ മകനെ കണ്ടാൽ വേണ്ട എന്ന് പറഞ്ഞു പോകും എന്ന് പറഞ്ഞ് മനസ്സിലുള്ളതെല്ലാം തുറന്നു പറയുന്നു. അതിന് ഇവർക്ക് മറുപടിയൊന്നും പറയാൻ കഴിയുന്നില്ല. അതിനാൽ ഇനി ഞങ്ങളുടെ കൺമുമ്പിൽ വരരുത് എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് പോകുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിനു ശേഷം ജ്യോതിഷ് പലയിടങ്ങളിലും ജോലിക്കായി കയറിയിറങ്ങുന്നു. ഒരിടത്തും ജോലി കിട്ടുന്നില്ല, ആരും ഇയാളെ ബഹുമാനിക്കുന്നുമില്ല. എങ്കിലും വിടാതെ ഇയാൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നു. അവസാനം ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി കിട്ടുന്നു. അവിടെ ജോലിക്ക് പോകാൻ തുടങ്ങുന്നു. വീട്, ജോലി, സുഹൃത്തുക്കൾ എന്നിങ്ങനെ വീണ്ടും പഴയതുപോലെ പോകാൻ തുടങ്ങുമ്പോൾ അവരുടെ കൂട്ടത്തിലെ ശ്യാം എന്ന ഒരാളുടെ വീടിന്റെ മുകളിൽ ഒരു കുടുംബം പുതിയതായി വാടകയ്ക്ക് വരുന്നു. ആ കുടുംബത്തിൽ ഒരു പെൺകുട്ടിയുണ്ട് എന്നറിയുമ്പോൾ അവളെ കാണാനായി ശ്യാമും അവന്റെ കൂട്ടുകാരും അവിടേക്ക് തിരിക്കുന്നു. അവർ ജ്യോതിഷിനെ കൂടെ വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, എനിക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് ഇയാൾ ജോലിക്ക് പോകുന്നു. കൂട്ടുകാർ എല്ലാവരും വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ പെൺകുട്ടിയെ കാണുന്നില്ല. സാരമില്ല, അവർക്ക് സഹായിക്കുന്ന പോലെ അകത്ത് ചെന്ന് നോക്കാം എന്ന് കരുതി ഇവർ തന്നെ ലോറിയിൽ നിന്ന് സാധനങ്ങളെല്ലാം ഇറക്കിക്കൊടുക്കുന്നു. വാടകയ്ക്ക് വന്നവർ വേറെ ഒരിടത്ത് വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അതുവരെ ഒരു വാടക വീട്ടിൽ താമസിക്കാനായാണ് അവർ ഇവിടെ വന്നത്. അതും അമ്മയും മകളും മാത്രമാണ് വന്നിരിക്കുന്നത്. അച്ഛൻ സിംഗപ്പൂരിലാണ്. അങ്ങനെ പെൺകുട്ടി എവിടെ പോയി, ആളെ കാണാനില്ലല്ലോ എന്ന് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവർ വീട്ടു സാധനങ്ങൾ വാങ്ങാനായി സൂപ്പർ മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്.
ആ പെൺകുട്ടി ആരാണെന്ന് അറിയാതെ ഇവർക്കാണ് ജ്യോതിഷ് ബില്ലിട്ടുകൊടുക്കുന്നത്. അപ്പോഴും കൂടെ ജോലി ചെയ്യുന്ന ചേച്ചി ജ്യോതിഷിന്റെ കൂട്ടുകാരെ എവിടെ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവന്മാർ ശ്യാമിന്റെ വീട്ടിൽ പുതിയതായി വന്ന പെൺകുട്ടിയെ കാണാനായി പോയതാണ് എന്ന് പറയുന്നു. എന്താ നീ പോയില്ലേ എന്ന് അവർ ചോദിക്കുമ്പോൾ ഇയാൾ ആ പെൺകുട്ടിയെ കാണാതെ തന്നെ കണ്ടതുപോലെ ആ പെൺകുട്ടി ഒരു പ്രേതം പോലെ ഇരിക്കും, എനിക്കൊന്നും സെറ്റാകില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് ആ പെൺകുട്ടി കേൾക്കുന്നു, പക്ഷെ അവൾ ആരാണെന്ന് കാണിക്കുന്നില്ല. ഇവർ തന്നെയാണ് ഈ സിനിമയിലെ നായിക. ജ്യോതിഷ് ഇവരെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് അറിഞ്ഞ ഉടനെ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് വേഗത്തിൽ പോകാൻ ശ്രമിക്കുമ്പോൾ ഗ്ലാസ് ഡോറിൽ ശക്തിയായി ഇടിക്കുന്നു. അതോടെ അവൾക്ക് നല്ല വേദന വന്ന് തല കറങ്ങാൻ തുടങ്ങുന്നു. അതുകൊണ്ട് ചേച്ചി ജ്യോതിഷിനോട് അവളെ അവളുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ പറയുന്നു. ജ്യോതിഷും അവൾ വാങ്ങിയ സാധനങ്ങളെല്ലാം എടുത്ത് അവളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാനായി തിരിക്കുന്നു. വീട് എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ അവൾ നീ പറഞ്ഞ പ്രേതം ഞാനാണ്, ആ വീട്ടിലേക്ക് പോവുക എന്ന് പറയുന്നു. ജ്യോതിഷിന് വല്ലാത്തൊരു നാണക്കേടുണ്ടാകുന്നു. അതുകൊണ്ട് അവന് എന്ത് പറയണമെന്ന് അറിയുന്നില്ല. നിശബ്ദനായി അവളെ വീട്ടിൽ കൊണ്ടാക്കി തിരിച്ചു പോകുന്നു. ഇതൊക്കെ ഒരു വശത്ത് നടക്കുമ്പോൾ അന്ന് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് അവന്റെ അമ്മ ദുഃഖിതയായി ഇരിക്കുകയാണ്. മകൾ ഒളിച്ചോടിപ്പോയി, ഒരു നല്ല വീടില്ല, ഇയാൾക്ക് ഒരു ശരിയായ ജോലിയുമില്ല. അതുകൊണ്ട് നമ്മുടെ കുടുംബം ഗതി പിടിക്കാതെ ഇരിക്കുന്നു എന്ന് കരുതി വല്ലാത്ത ദുഃഖത്തിലാണ് അവർ. അത് ജ്യോതിഷിന് വല്ലാതെ വേദനിക്കുന്നു. നമ്മൾ എന്തെങ്കിലും ചെയ്തേ തീരൂ എന്ന് ഇയാൾ തീരുമാനിക്കുന്നു. അടുത്ത ദിവസം തന്നെ വിദേശത്തേക്ക് പോകാനുള്ള ഏജന്റിനെ കാണാനായി വരുമ്പോൾ അവിടെ നായിക ഇരിക്കുന്നു. അവൾ ഇവിടെയാണ് ജോലിക്ക് ചേർന്നത്. ഇന്നലെ കടയിൽ വെച്ച് ജ്യോതിഷ് ഇവരെ പ്രേതം എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് ഇയാളെ ഇപ്പോൾ കണ്ട ഉടനെ ദേഷ്യത്തോടെ നോക്കാൻ തുടങ്ങുന്നു. ജ്യോതിഷ യുകയിലേക്ക് പോകാൻ എത്ര ചിലവാകും എന്ന് ചോദിക്കുമ്പോൾ അവൾ ഇരുപത് ലക്ഷത്തോളം ആകുമെന്ന് പറയുന്നു. ഇത്രയും ആകുമോ എന്ന് ചോദിച്ച് ഇയാൾ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ശേഷം കാണിക്കുന്നത് നാട്ടിൽ ഉത്സവം നടക്കുന്നതാണ്. അവിടെ ജ്യോതിഷിന്റെ അച്ഛൻ നാടകത്തിൽ അഭിനയിക്കാൻ ഒരുങ്ങുകയാണ്. ഇദ്ദേഹവും ഒരു സിനിമ ഭ്രാന്തനാണ്. ഏത് സിനിമ വന്നാലും ഭാര്യയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോകും. ഇങ്ങനെയാണ് ജ്യോതിഷിനും സിനിമയോട് ഇഷ്ടം തോന്നിയത്. ഇയാൾ നാടകം കളിക്കാൻ പോകുമ്പോൾ ജ്യോതിഷിന്റെ കൂട്ടുകാർ എല്ലാവരും നായികയെ കിട്ടാനായി പ്രാർത്ഥിച്ച് തീ ചവിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൽ ശ്യാം ജ്യോതിഷിനെ വിട്ട് നായികയോട് നിനക്ക് വേണ്ടിയാണ് തീ ചവിട്ടിയത് എന്ന് പറയാൻ പറഞ്ഞ് അയക്കുന്നു. ശരി എന്ന് പറഞ്ഞ് ജ്യോതിഷ് അവളുടെ അടുത്തു പോയി പറയുമ്പോൾ അവൾ ഇയാളെ നോക്കിയിട്ട് ഇന്നലെ എന്തിനാണ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇറങ്ങിപ്പോയത് എന്ന് ചോദിക്കുന്നു. അത് നിങ്ങൾ പറഞ്ഞ അത്രയും തുക ഞങ്ങൾക്ക് വീട് വിറ്റാൽ പോലും റെഡിയാക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അവൾ നീ പകുതി തുക തന്നാൽ മതി, ബാക്കി നീ അവിടെ ജോലിക്ക് പോയി ഇ എം ഐ പോലെ അടയ്ക്കാം എന്ന് പറഞ്ഞിട്ട് നാളെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തോളൂ, അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞു വിളിക്കുന്നു. അപ്പോൾ ദൂരെ നിന്ന് ശ്യാം വരുന്നു, എന്നെക്കുറിച്ച് സംസാരിക്കൂ എന്ന് സിഗ്നൽ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ജ്യോതിഷും ആ വിഷയം തുടങ്ങുന്നു. എന്റെ കൂട്ടുകാരൻ നിങ്ങളെ പ്രേമിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടിയാണ് തീ ചവിട്ടിയത് എന്ന് പറയുന്നു. എന്നാൽ അതോടൊപ്പം ചേർത്ത് നിങ്ങൾ സുന്ദരിയാണ്, ഓൾറെഡി നിങ്ങൾക്ക് ആള് കാണുമെന്ന് അവനോട് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും അവൻ കേൾക്കുന്നില്ല എന്നും പറയുന്നു. ഇയാൾ കൂട്ടുകാരന് വേണ്ടി സംസാരിക്കാൻ വന്നപ്പോൾ അവസാനം നായികക്ക് നായകനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. ജ്യോതിഷും അടുത്ത ദിവസം ജോബിന് അപ്ലൈ ചെയ്യാനായി പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തു കൊണ്ടുപോകുമ്പോൾ അത് കണ്ടാൽ സ്കൂളിൽ പഠിക്കുമ്പോൾ എടുത്ത ഫോട്ടോ പോലെയാണ്.
അതുകൊണ്ട് പുതിയ ഒരു ഫോട്ടോ എടുത്തുവരാൻ പറയുന്നു. ഈ ജോലി, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയെല്ലാം അവർക്ക് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുന്നതുപോലെയാകുന്നു. അതിൽ നിന്ന് അങ്ങനെ രണ്ടുപേരും ജോലിയുടെ കാര്യത്തിൽ സംസാരിച്ചു തുടങ്ങുകയും ഇടയ്ക്കിടെ ഫോണിൽ സംസാരിക്കുക, മീറ്റ് ചെയ്യുക, പുറത്തു പോവുക എന്നിങ്ങനെ ഭയങ്കര അടുപ്പത്തിലാകാൻ തുടങ്ങുന്നു. ഒരു ദിവസം രണ്ടുപേരും സിനിമയ്ക്ക് പോയി തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ അപ്പോൾ ശ്യാം അവരെ കാണുന്നു. അതോടെ അവന്റെ മനസ്സ് വേദനിക്കാൻ തുടങ്ങുന്നു. ഇതുകാരണം അന്ന് നന്നായി മദ്യപിച്ചിട്ട് ജ്യോതിഷിന്റെ അടുത്ത് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങുന്നു. ഞാൻ എന്നെ സഹായിക്കാൻ പറഞ്ഞപ്പോൾ നീ അവളെ വളച്ചെടുത്ത് നടക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ജ്യോതിഷ് ഞങ്ങൾ സുഹൃത്തുക്കളാണ്, ഞങ്ങൾക്ക് ഇടയിൽ മറ്റൊന്നുമില്ല എന്ന് പറയുന്നു. എന്നാൽ അവന്റെ കൂട്ടുകാർ അത് വിശ്വസിക്കുന്നില്ല. അപ്പോൾ കൃത്യമായി നായികയുടെ കോൾ വരുന്നു. ഇയാൾക്ക് ആ പ്രശ്നത്തിനിടയിൽ കോൾ എടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അത് ഒഴിവാക്കുന്നു. അടുത്ത ദിവസം ജോബിന് അപ്ലൈ ചെയ്യാൻ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാനായി ഒരു സ്റ്റുഡിയോയിലേക്ക് വരുന്നു. കടയുടെ ഷട്ടർ അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ അകത്ത് സംസാരിക്കുന്ന ശബ്ദം കേൾക്കുന്നു. അവൻ ഷട്ടർ തുറന്നു നോക്കി. അകത്ത് ഷോർട്ട് ഫിലിം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീണ്ടും ഷട്ടർ അടച്ചിട്ട് ജ്യോതിഷ് പുറത്ത് കാത്തുനിൽക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അകത്തുനിന്ന് എല്ലാവരും തിരക്കിട്ട് പുറത്തേക്ക് വരുന്നു. ആ ഷോർട്ട് ഫിലിമിൽ പ്രധാന കഥാപാത്രത്തിൽ അഭിനയിക്കേണ്ട ആളെ കാണുന്നില്ല. ഫോൺ ചെയ്താൽ എടുക്കുന്നുമില്ല, ഒരു പ്രതികരണവുമില്ല. എന്ത് ചെയ്യും എന്ന് അറിയാതെ എല്ലാവരും വിഷമിച്ചിരിക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ജ്യോതിഷിനെ കണ്ട ഉടനെ അവർക്കൊരു ആശയം തോന്നുന്നു. ആ കഥാപാത്രത്തെ ജ്യോതിഷിനോട് അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവനു അഭിനയിക്കാൻ വലിയ ആഗ്രഹം തോന്നുന്നു. എങ്കിലും തന്റെ ത്വക്ക് പ്രശ്നം കാരണം വേണ്ട എന്ന് പറയുന്നു. പക്ഷെ അവർ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ജ്യോതിഷിനെ ഒഴിവാക്കാൻ കഴിയാതെ ശരി എന്ന് പറഞ്ഞ് അഭിനയിക്കാൻ തുടങ്ങുന്നു. അതിൽ ക്യാമറ കണ്ട ഉടനെ കുറച്ചൊന്ന് പതറാൻ തുടങ്ങുന്നു. എങ്കിലും ഡയറക്ടർ ഇയാളെ സമാധാനിപ്പിച്ച് അഭിനയിപ്പിക്കുന്നു. കണ്ടാൽ അവർ പ്രതീക്ഷിച്ചതിലും നന്നായി ഇയാൾ അഭിനയിക്കുന്നു. ഇതിനു മുൻപ് സിനിമയിൽ അഭിനയിച്ച പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ അതൊന്നുമില്ല എന്ന് പറയുന്നു. അതിൽ നിന്ന് ജ്യോതിഷിന് സിനിമയോടുള്ള ഭ്രാന്ത് മനസ്സിലാകുന്നു. ഇയാൾ അങ്ങനെ നന്നായി പ്രകടനം ചെയ്തത് വെച്ച് ആ ഷോർട്ട് ഫിലിം ഡയറക്ടർ നാളെ നമ്മുടെ നാട്ടിൽ ഒരു ഓഡിഷൻ നടക്കുന്നുണ്ട്, അത് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറയുമ്പോൾ ഇയാൾ ഞാൻ എങ്ങനെ ഈ മുഖവും വെച്ച് അഭിനയിക്കും എന്ന് പറഞ്ഞ് വല്ലാതെ മടിക്കുന്നു. സിനിമയോട് ഭ്രാന്തുണ്ടെങ്കിൽ മതി, അവിടെ പ്രകടനമാണ് പ്രധാനം, മുഖം പ്രധാനമല്ല എന്ന് പറയുമ്പോൾ ഇയാൾ പറയുന്നതും ശരിയാണെന്ന് ജ്യോതിഷിന് മനസ്സിലാകാൻ തുടങ്ങുന്നു. ആ ഷോർട്ട് ഫിലിം ഡയറക്ടർ ജ്യോതിഷിന്റെ സിനിമാ മോഹം ഊതിക്കത്തിച്ചതിനാൽ അടുത്ത ദിവസം അമ്മയോട് ഇന്റർവ്യൂവിന് പോവുകയാണെന്ന് പറഞ്ഞ് നേരെ ഷോർട്ട് ഫിലിം ഡയറക്ടർ പറഞ്ഞ ഓഡിഷന് പോകുന്നു. അപ്പോൾ കൃത്യമായി നായിക ഇയാളെ വിളിക്കുമ്പോൾ ഇയാൾ എടുക്കുന്നില്ല. അവളെ ഒഴിവാക്കാൻ തുടങ്ങുന്നു. ജ്യോതിഷ് ആഗ്രഹത്തോടെ ഓഡിഷന് വന്നപ്പോൾ അവിടെ ഇയാളെ എല്ലാവരും മുകളിലും താഴെയും നോക്കുന്നു. എങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ അകത്ത് വന്ന് പേര് കൊടുക്കുമ്പോൾ അവിടെ രജിസ്റ്റർ ഫീസ് അഞ്ഞൂറ് രൂപ ചോദിക്കുന്നു. പേഴ്സ് എടുത്ത് നോക്കുമ്പോൾ നാനൂറ്റി എഴുപത് രൂപയുള്ളൂ. ബാക്കി ജിപേ ചെയ്യുമ്പോൾ അതിൽ രണ്ട് രൂപ കുറയുന്നു. ഇതിൽ ജ്യോതിഷ് ഇട്ടുവന്നിരിക്കുന്ന ഷർട്ട് വരെ കീറിയിരിക്കുകയാണ്. അത് കണ്ടിട്ട് ആ അസിസ്റ്റന്റ് ഡയറക്ടർ ചിരിക്കാൻ തുടങ്ങുന്നു. അത് മാത്രമല്ല, ജ്യോതിഷിനെ നോക്കി ഇവനെല്ലാം അഭിനയിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നു.
അത് ജ്യോതിഷിന് ഭയങ്കര വിഷമമാകുന്നു. എങ്കിലും അതിനോടൊന്നും പ്രതികരിക്കാതെ അകത്ത് വന്ന് പ്രകടനം ചെയ്യുന്നു. അത് ടീമിന് ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു, ഗേറ്റ് പാസ് വാങ്ങിക്കോളൂ, ഷൂട്ടിങ്ങിന് വന്നോളൂ എന്ന് പറയുന്നു. ജ്യോതിഷിന് ഇങ്ങനെ ഒരു അവസരം കിട്ടിയ ഉടനെ അതിൽ ഇയാൾക്ക് ഭയങ്കര സന്തോഷമാകുന്നു. പുറത്തു വന്നയാൾ അവിടെ തന്നെ അപമാനിച്ച എടിയുടെ അടുത്ത് ബാക്കി രണ്ട് രൂപയും ജിപേ ചെയ്ത് അവനെ നന്നായി വെറുപ്പിച്ച് അവന്റെ കയ്യിൽ നിന്ന് ഗേറ്റ് പാസ് വാങ്ങിപ്പോകുന്നു. അതേസമയം നായിക ഇന്നലെ മുഴുവൻ വിളിച്ചിട്ടും ജ്യോതിഷ് അറ്റൻഡ് ചെയ്തില്ലല്ലോ. അതുകൊണ്ട് ഇയാളെ കാണാനായി അടുത്ത ദിവസം നായിക സൂപ്പർ മാർക്കറ്റിൽ ഹോം ഡെലിവറി ബുക്ക് ചെയ്യുമ്പോൾ ജ്യോതിഷും അവർ ഓർഡർ ചെയ്ത ഡെലിവറി എടുത്തു വരുന്നു. നിനക്ക് എന്താണ് പ്രശ്നം? ഞാൻ ഫോൺ ചെയ്താൽ എടുക്കാത്തത് എന്ത്? ഞാനില്ലാത്ത സമയത്ത് വന്ന് ഓഫീസിൽ ഫോട്ടോ കൊടുത്തിട്ട് പോയിരിക്കുന്നത് എന്തിന്? എന്തുപറ്റി എന്ന് ചോദിക്കുമ്പോൾ എന്റെ കൂട്ടുകാർ നമ്മൾ പ്രേമിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, നമ്മൾ രണ്ടുപേരും സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നു. അത് കേട്ട് ഇവൾക്ക് വല്ലാത്ത ദേഷ്യമാകുന്നു. എന്താണ് നമ്മൾ സുഹൃത്തുക്കളോ? എന്താടാ നീ ഇതുവരെ പ്രേമിച്ചിട്ടില്ലേ എന്ന് ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ ഇയാൾ ഞാൻ പ്രേമിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. സ്കൂളിൽ നിന്ന് ഒരു പെൺകുട്ടിയെ പ്രേമിച്ചിരുന്നു. ഡബിൾ സൈഡ് പ്രേമമായിരുന്നു. പക്ഷേ എനിക്കുള്ള ആ ത്വക്ക് പ്രശ്നം കൂടുന്നത് കണ്ടിട്ട് എന്നെ ഉപേക്ഷിച്ചു പോയി എന്ന് പറയുന്നു. എങ്കിലും ഇത് എല്ലാം കേട്ടിട്ട് ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോകില്ല എന്ന് അവൾ പറയുന്നു. അതിൽ നിന്ന് അവരുടെ പ്രേമം ഭയങ്കര ശക്തമാണെന്ന് ഉറപ്പാകുന്നു. അതിൽ ജ്യോതിഷിന് വല്ലാത്ത സന്തോഷമാകുന്നു. വീണ്ടും പഴയതുപോലെ ജോഡിയായി നടക്കാൻ തുടങ്ങുന്നു. ഇങ്ങനെ എല്ലാം നന്നായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ പുറത്തു പോകാൻ വിളിക്കുമ്പോൾ ഒഴിവാക്കുന്നു. അതിൽ നിന്ന് ഇയാൾ എന്തോ ഒളിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട് എന്ന് പറയുന്നു. അവൾ ആദ്യം അത് വിശ്വസിക്കുന്നില്ല. നുണ പറയല്ലേടാ എന്ന് പറയുന്നു. ഇയാൾ ഞാൻ അമ്മ സത്യമായിട്ടും ഷൂട്ടിങ്ങിനാണ് പോകുന്നത്, ഓഡിഷന് പോയതൊക്കെ പറയുമ്പോൾ അവൾക്ക് അത് ഭയങ്കര സന്തോഷമാകുന്നു. ഇത് നല്ല കാര്യമല്ലേടാ, ഇത് എന്തിനാണ് ഒളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ചെറിയ വയസ്സിൽ ഞാൻ ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ ആ സിനിമയിൽ ഞാൻ അഭിനയിച്ച ഷോട്ടുകൾ എടുത്തുമാറ്റി. അതാണ് ഇപ്പോൾ പറഞ്ഞിട്ട് പോയിട്ട് അവസാനം സിനിമയിൽ വന്നില്ലെങ്കിൽ വിഷമമാവില്ലേ, അതാണ് പറയാതിരുന്നത് എന്ന് പറയുന്നു. എങ്കിലും അവൾ എന്തായാലും സാരമില്ല, എന്റെ കയ്യിൽ നിന്ന് ഒന്നും ഒളിക്കരുത് എന്ന് പറഞ്ഞ് അവൾ തന്നെ ഓഡിഷൻ നടക്കുന്ന സ്ഥലത്ത് വന്ന് ഡ്രോപ്പ് ചെയ്യുന്നു. അവിടെ നോക്കുമ്പോൾ ഷൂട്ടിംഗ് സ്പോട്ട് നിറയെ ആളുകൂടിയിരിക്കുന്നു. അത് കണ്ട് ഇയാൾക്ക് വല്ലാതെ തല കറങ്ങാൻ തുടങ്ങുന്നു. അയ്യോ വാടി പോകാം എന്ന് പറഞ്ഞ് തിരിച്ചു വണ്ടിയിൽ കയറാൻ നോക്കുന്നു. എങ്കിലും നായിക വിടുന്നില്ല. അവസരം കളയരുത്, നന്നായി പോയി അഭിനയിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അവൾ പോകുന്നു. ഇയാളും ഭയത്തോടെ അകത്തേക്ക് പോയി. അവിടെ കഴിഞ്ഞ തവണ ഓഡിഷനിൽ കണ്ട ഒരാളെ കണ്ടുമുട്ടുന്നു. അയാളുമായി പതിയെ സൗഹൃദത്തിലാവാൻ തുടങ്ങുന്നു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് അഭിനയിക്കാൻ ചെന്നു. അത് കൂട്ടത്തിൽ ഒരാളായി നിൽക്കുന്ന ഒരു രംഗമാണ്. അത് കണ്ട ഉടനെ ജ്യോതിഷിന് ദേഷ്യമാകുന്നു. ഇതിനു വേണ്ടിയാണോ ഞങ്ങൾ അഞ്ഞൂറ് രൂപ കൊടുത്തത് എന്ന് പറഞ്ഞ് എടിയോട് ദേഷ്യപ്പെടുന്നു. അവൻ ഉടനെ നീ എന്താണ് പ്രകടനം ചെയ്യുന്നത് എന്ന് നോക്കാം എന്ന് പറഞ്ഞ് ജ്യോതിഷിനെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തുന്നു. എല്ലാവരെയും നിർത്തിക്കഴിഞ്ഞപ്പോൾ ക്യാമറാമാൻ ആംഗിൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ ജ്യോതിഷിനെ മുന്നിൽ കണ്ടിട്ട് വല്ലാത്ത ദേഷ്യമാകുന്നു. ആരാടാ ഇവനെ മുന്നിൽ നിർത്തിയത്, നമ്മൾ എന്ത് പ്രേത സിനിമയാണോ എടുക്കുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. അതുകൊണ്ട് ജ്യോതിഷിനെ കൊണ്ടുവന്ന് വീണ്ടും അവസാനം തന്നെ നിർത്തുന്നു. അതിൽ ജ്യോതിഷ ജീവിതം വെറുത്തുപോകുന്നു. ഇതുകൊണ്ട് ആള് വല്ലാത്ത ദുഃഖത്തിൽ മുഴുകിപ്പോകുന്നു.
ഷൂട്ടിംഗ് സ്പോട്ടിൽ ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് ഇയാൾ വീട്ടിൽ വന്ന ദുഃഖത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ അച്ഛൻ അവൻ അഭിനയിച്ച ഷോർട്ട് ഫിലിം കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അത് ആഗ്രഹത്തോടെ അമ്മയോടും പറഞ്ഞപ്പോൾ ദേഷ്യപ്പെടുന്നു. നിന്നെപ്പോലെ നിന്റെ മകനെയും നശിപ്പിക്കരുത്, സിനിമയ്ക്ക് ട്രൈ ചെയ്യുകയാണെന്ന് പറഞ്ഞ് ജീവിതം മുടിക്കും, ഇനി അവൻ സിനിമയുടെ അടുത്തേക്ക് പോകരുത് എന്ന് പറയുന്നു. ഷൂട്ടിങ്ങിൽ മാനസികമായി തളർന്നു വരുമ്പോൾ വീട്ടിൽ അതിലും വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് വല്ലാത്ത ടെൻഷനിലാണെന്ന് പറഞ്ഞ് സുഹൃത്തുക്കളെ കാണാനായി വരുന്നു. ഇവിടെ അവർ അതിലും കടുപ്പമാണ്. ഇവരും അവൻ അഭിനയിച്ച ഷോർട്ട് ഫിലിം കണ്ടിരിക്കുന്നു. ഗേൾഫ്രണ്ട് കിട്ടിയതുകൊണ്ട് ഭയങ്കര ജാടയാണ് എന്ന് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങുന്നു. പാണ്ട ഇയാളുടെ വിളിപ്പേരാണ്. ജ്യോതിഷിനെ അങ്ങനെ വിളിക്കുന്നത് ഇയാൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് പറയുന്നു. എങ്കിലും ഇയാൾ പറയുന്നത് കേൾക്കാതെ അങ്ങനെ തന്നെ വിളിക്കുന്നു. അതിൽ സുഹൃത്തുക്കളും ഇയാളുമായി ഭയങ്കര വാക്കുവാദമാകാൻ തുടങ്ങുന്നു. വാക്കുവാദമായി പോയിരുന്നത് ഒരു ഘട്ടത്തിൽ കയ്യാങ്കളിയാകുന്നു. ഈ പ്രശ്നം കാരണം അവരുടെ സൗഹൃദത്തിൽ വിള്ളൽ വീഴാൻ തുടങ്ങുന്നു. ഇപ്പോൾ ഇയാൾക്ക് ആകെയുള്ള ആശ്വാസം നായിക മാത്രമാണ്. അവളാണ് ജ്യോതിഷിന് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കൊടുക്കുന്നത്. ഇപ്പോൾ സുഹൃത്തുക്കളുടെ മേൽ കൈവെക്കും, പിന്നെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് പേരെ കാണേണ്ടി വരും. അപ്പോൾ അവരെല്ലാവരെയും തല്ലിക്കൊണ്ടിരിക്കുമോ? ജീവിതത്തിൽ നീ നിന്നെ തെളിയിച്ച് നീ മുന്നോട്ട് വരൂ, അപ്പോൾ അവർ സംസാരിക്കുന്നതൊന്നും നിന്റെ ചെവിയിൽ വീഴില്ല എന്ന് പറയുന്നു. മൊത്തത്തിൽ നീ ജീവിതത്തിൽ മുന്നേറുന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, മറ്റുള്ളവർ സംസാരിക്കുന്നതൊന്നും ശ്രദ്ധിക്കരുത് എന്ന് ഉപദേശം നൽകുന്നു. അവൾ ഇങ്ങനെ കുറച്ച് ഉപദേശം നൽകിയപ്പോഴാണ് ഇയാൾക്ക് ആശ്വാസമാകുന്നത്. അതിനുശേഷം രണ്ടുപേരും പുറത്ത് കറങ്ങിയിട്ട് രാത്രി ആയതിനുശേഷം ജ്യോതിഷ് അവളെ വീട്ടിൽ കൊണ്ടാക്കുന്നു. വീട്ടിൽ ഇയാൾ മതിൽ ചാടിക്കടന്ന് നായികയുമായി റൊമാൻസ് ചെയ്യുന്നു. റൊമാൻസ് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് മതിൽ ചാടിക്കടന്ന് പുറത്തു വരുമ്പോൾ അപ്പോൾ അവളുടെ അച്ഛനും അമ്മാവന്റെ മകനും കാണുന്നു. അച്ഛൻ ഇപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് വരുന്നു. അമ്മാവന്റെ മകൻ ശക്തിയാണ് അദ്ദേഹത്തെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നത്. വീട്ടിലേക്ക് വരുമ്പോൾ കൃത്യമായി ഇയാളെ കാണുന്നു. നീ ആരാണ്, നീ ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ മറുപടി പറയാതെ വിഷമത്തോടെ നോക്കുന്നു. നിന്നെ കണ്ടാൽ അറിയാം കള്ളനെപ്പോലെയാണ്, ആള് ശരിയല്ല എന്ന് ശക്തി കണക്കില്ലാതെ സംസാരിക്കുമ്പോൾ അപ്പോഴാണ് നായികയുടെ അമ്മ വന്ന് അവൻ ഉടമസ്ഥന്റെ മകൻ ശ്യാമിന്റെ കൂട്ടുകാരനാണ് എന്ന് പറയുന്നത്. അതിനാൽ അവനെ തല്ലിയില്ല. അവർ അവിടെ നിന്നും പോകാൻ പറഞ്ഞു. ജ്യോതിഷനെ വഴക്കു പറഞ്ഞു. നായിക ഇത് എല്ലാം മുകളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവൾ ഒന്നും പുറത്തു വന്ന് പറയുന്നില്ല. ഇവൻ സംസാരിച്ചതിനേക്കാൾ അതാണ് ജ്യോതിഷിന് ഭയങ്കര സങ്കടമാകുന്നത്. ഇത് എന്തായാലും ജ്യോതിഷിന് വല്ലാതെ വേദനിച്ചിട്ടുണ്ടാകും എന്ന് അറിയാം. അതുകൊണ്ട് അടുത്ത ദിവസം ആദ്യമായി വന്ന് അവനോട് മാപ്പ് ചോദിക്കുമ്പോൾ ജ്യോതിഷ് അവളുടെ മേൽ ഭയങ്കര ദേഷ്യത്തിലാണ്. നീ ഇറങ്ങി വന്ന് നിന്നെയാണ് കാണാൻ വന്നതെന്ന് സത്യം പറയേണ്ടതല്ലായിരുന്നു എന്ന് നായികയെ ഭയങ്കരമായി വഴക്ക് പറയാൻ തുടങ്ങുന്നു. ജ്യോതിഷിന്റെ ദേഷ്യം ശരിയായതുകൊണ്ട് അവൾക്ക് ഒന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അവൾ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ജ്യോതിഷ് ജോലി കഴിഞ്ഞ് നടന്നതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചു പോവുകയാണ്. പെട്ടെന്ന് ഒരു കാർ വേഗത്തിൽ വന്ന് കുറുകെ നിൽക്കുന്നു. ആരാടാ അത് ഇത്രയും വേഗത്തിൽ വന്ന് നിൽക്കുന്നത് എന്ന് നോക്കുമ്പോൾ അത് നായികയുടെ അമ്മാവന്റെ മകനാണ്. അവൻ ആളുകളുമായി വന്ന് നിൽക്കുന്നു. ജ്യോതിഷ് അവളെ പ്രേമിക്കുന്ന കാര്യം ഇവൻ അറിഞ്ഞിരുന്നു. ഞാൻ ചെറിയ വയസ്സ് മുതൽ അവളെ പ്രേമിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ എന്താണ് അവളെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ജ്യോതിഷിനെ തല്ലാൻ തുടങ്ങുന്നു. അടുത്ത് അവന്റെ കൂട്ടുകാർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരാളും ഇയാളെ രക്ഷിക്കാൻ വരുന്നില്ല. അവസാനം ജ്യോതിഷിന്റെ മുഖം തല്ലി പൊട്ടിക്കാൻ നോക്കുമ്പോൾ അപ്പോൾ കൃത്യമായി വേഗത്തിൽ ഒരു പന്ത് വന്ന് അവന്റെ കയ്യിൽ തന്നെ തട്ടുന്നു. തിരിഞ്ഞു നോക്കിയാൽ ആരാണ് അടിച്ചത് എന്ന് അറിയുന്നില്ല. ശരി, എന്തോ കളിക്കുമ്പോൾ കൊണ്ടതായിരിക്കും എന്ന് കരുതി വിടുന്നു. ഇപ്പോൾ വീണ്ടും അതുപോലെ തല്ലാൻ പോകുമ്പോൾ ഈ തവണ അവന്റെ തലയിൽ തന്നെ വന്ന് പന്ത് അടിക്കുന്നു. അതിൽ അവന് രക്തം വരാൻ തുടങ്ങുന്നു. എന്താണെന്ന് നോക്കിയാൽ പന്തിൽ ബൾബ് പോലെ എന്തോ കെട്ടിവെച്ചാണ് അടിച്ചത്. അടികിട്ടി തല കറങ്ങി ബോധം കെട്ട് വീഴുന്നു. അതിൽ നിന്ന് ജ്യോതിഷിന് ഇത് നമ്മുടെ പിള്ളേരുടെ പണിയാണെന്ന് മനസ്സിലാകുന്നു. ഡേ, ആദ്യം ഇവനെ ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോടാ, ഇല്ലെങ്കിൽ അടുത്ത അടി എവിടെ വീഴുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായി മുകളിൽ നിന്ന് ഒരു കല്ല് വന്ന് കാറിന്റെ ഹെഡ്ലൈറ്റ് തല്ലിപ്പൊട്ടിക്കുന്നു. നോക്കുമ്പോൾ അത് ഇയാളുടെ പെങ്ങളുടെ ഭർത്താവ് ചെയ്തതായിരുന്നു. പക്ഷേ അദ്ദേഹം ഒന്നും സംഭവിക്കാത്തതുപോലെ നിൽക്കുന്നു. ഇതിലും കൂടുതൽ ഇവിടെ നിന്നാൽ നമ്മളെയും തീർത്തുകളയും എന്ന് മനസ്സിലാക്കി ശക്തിയുടെ കൂട്ടുകാർക്ക് ഭയം വരുന്നു. അതുകൊണ്ട് ബോധം കെട്ട് കിടക്കുന്ന ശക്തിയെ അവിടെ നിന്ന് അവർ എടുത്തോണ്ട് പോയി. അപ്പോഴാണ് ജ്യോതിഷിന്റെ കൂട്ടുകാർ ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി ഒരു വശത്ത് ഇരുത്തുന്നത്. എന്തൊക്കെ ആയാലും ജ്യോതിഷ സഹോദരിയുടെ ഭർത്താവിനെ അന്ന് തല്ലിയിരുന്നെങ്കിലും അതൊന്നും മനസ്സിൽ വെക്കാതെ ഇയാളെ രക്ഷപ്പെടുത്തി ഇപ്പോൾ ഇയാൾക്ക് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നു. അപ്പോഴാണ് ജ്യോതിഷ് അയാളെ മനസ്സിലാക്കിയത്. അങ്ങനെ അവന് അയാളോടുള്ള ദേഷ്യമില്ലാതായി. നായികയെ പ്രേമിച്ച് അവരുടെ കുടുംബക്കാരുടെ അടുത്ത് അപമാനപ്പെട്ടത്, ഇപ്പോൾ അടി കിട്ടിയത് എന്നിങ്ങനെ ആയതുകൊണ്ട് ഇനി ഇവിടെ നിന്നാൽ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിദേശത്തേക്ക് പോകാനായി ട്രൈ ചെയ്യുന്നു. അതുകൊണ്ട് പാസ്പോർട്ടിന് അപേക്ഷിക്കാനായി അമ്മയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഒരു സംവിധായകന്റെ ടീമിൽ നിന്ന് ഇയാൾക്ക് ഒരു കോൾ വരുന്നു. നിങ്ങൾ അഭിനയിച്ച ഷോർട്ട് ഫിലിം കണ്ടു, ഞങ്ങളുടെ ഡയറക്ടർക്ക് നിങ്ങളുടെ പ്രകടനം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഓഡിഷന് വരാമോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ജ്യോതിഷിന്റെ മനസ്സ് അങ്ങനെ സിനിമയിലേക്ക് പോകുന്നു. വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങിയിട്ടും ഇയാളെ തേടി ഈ അവസരം വരുന്നു. കിട്ടുന്ന അവസരം എന്തിന് കളയണം എന്ന് ആഗ്രഹത്തോടെ ഓഡിഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് വരുന്നു. അവിടെ നോക്കുമ്പോൾ ഇതിനു മുൻപ് ജ്യോതിഷിനെ അപമാനിച്ചിരുന്ന ഇടിയിരിക്കുന്നു. ജ്യോതിഷിനെ കണ്ട ഉടനെ അവന്റെ മുഖം മാറുന്നു. എങ്കിലും ജ്യോതിഷ് അവനെയൊന്നും ശ്രദ്ധിക്കാതെ ഓഡിഷന് തയ്യാറാകുന്നു. പെട്ടെന്ന് അവിടെ വന്ന നിർമ്മാതാവ് ഞാൻ ഓഡിഷൻ ചെയ്യാം എന്ന് പറയുന്നു. അയാൾ ഡയറക്ടറുടെ അഭിപ്രായം പോലും ചോദിക്കാതെ ജ്യോതിഷിനെ ഓടിച്ചുവിടുന്നു. ഞാൻ വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു, മനഃപൂർവ്വം വിളിച്ചു വരുത്തി അപമാനിക്കുകയാണല്ലോ എന്ന് ജ്യോതിഷിന് മനസ്സിൽ തോന്നാൻ തുടങ്ങുന്നു. ഇയാൾ അന്ന് ഓഡിഷനാണ് പോയിട്ട് വന്നതെന്ന് വീട്ടിലറിയുമ്പോൾ അത് കേട്ട് അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നു. ഇതുകാരണം രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാകുന്നു. ഒരു ഘട്ടത്തിൽ ജ്യോതിഷ് കുറച്ച് ദേഷ്യത്തിൽ സംസാരിക്കുന്നു. അതുകൊണ്ട് പെട്ടെന്ന് അച്ഛൻ ഇയാളെ അടിക്കുന്നു. അതിൽ വിഷമിച്ച് അവൻ അവിടെ നിന്ന് പിണങ്ങി പോകുന്നു. രാത്രി പോയ ആൾ രാവിലെ വരെ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. ഫോൺ ചെയ്താലും എടുക്കുന്നില്ല. സ്വിച്ച് ഓഫ് എന്നാണ് വരുന്നത്. സുഹൃത്തുക്കൾ നായികയെ വിളിച്ചു ചോദിക്കുമ്പോൾ അവൻ അവിടെയും വന്നിട്ടില്ല എന്ന് പറയുന്നു. നായികയുടെ അടുത്ത് ഇന്നലെ നടന്നതെല്ലാം പറയുമ്പോൾ അവൾ വീട് പാർക്കൽ ഫംഗ്ഷൻ പോലും ഉപേക്ഷിച്ചിട്ട് ജ്യോതിഷിനെ അന്വേഷിച്ചു പോകുന്നു. അവർ പുറത്തു പോകുന്ന പല സ്ഥലങ്ങളിലും വന്ന് അന്വേഷിച്ചു നോക്കുന്നു. പക്ഷെ എവിടെയും ആളെ കാണുന്നില്ല. അവസാനം അവർ രണ്ടുപേരും മാത്രം പോയിരുന്ന വാട്ടർ ടാങ്കിന് മുകളിൽ വന്ന് നോക്കുമ്പോൾ അവൾ വിചാരിച്ചതുപോലെ ഇയാൾ അവിടെ തന്നെയാണ് ഇരിക്കുന്നത്.
ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഫോൺ ചെയ്താൽ സ്വിച്ച് ഓഫ് എന്ന് വരുന്നു. എത്ര നേരമായി നിന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വഴക്ക് പറയുമ്പോൾ ഇയാൾ പെട്ടെന്ന് നായികയെ കെട്ടിപ്പിടിക്കുന്നു. അതിലാണ് ഇയാൾക്ക് കുറച്ച് ആശ്വാസമാകുന്നത്. ഇവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് നായികയ്ക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് പെട്ടെന്ന് കല്യാണം കഴിക്കാം എന്ന് തീരുമാനിച്ച അവൾ ജ്യോതിഷിനോട് തന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ പറയുന്നു. പിന്നീട് ഇയാളെ കൊണ്ടുപോയി വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുമ്പോൾ അമ്മയും അച്ഛനും ആരാണ് ഈ പെൺകുട്ടി എന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. മകനെ നോക്കിയപ്പോൾ ഒന്നും സംസാരിക്കാതെ നാണത്തോടെ അകത്തേക്ക് പോകുന്നു. അതിൽ നിന്ന് ആ പെൺകുട്ടി ആരാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. നായിക ഇയാളെ വിട്ട് അവരുടെ പുതിയ വീട്ടിലേക്ക് പോയി. പിന്നാലെ ജ്യോതിഷ് അവിടെ വരുന്നു. ഇയാളെ അവിടെ കണ്ട ഉടനെ ശക്തിക്ക് വല്ലാത്ത ദേഷ്യമാകുന്നു. ഉടനെ ഇവിടെ നിന്ന് പുറത്തു പോടാ എന്ന് അലറിക്കൊണ്ടിരിക്കുമ്പോൾ നായിക ഞാൻ അദ്ദേഹത്തെ പ്രേമിക്കുന്നു എന്ന് പറയുന്നു. അത് മാത്രമല്ല ജ്യോതിഷിന്റെ കൂട്ടുകാർ ഇയാൾക്ക് പിന്തുണയായി അവിടെ വന്നിരുന്നു. അതോടെ ശക്തിക്ക് ഒന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കുടുംബത്തോടെ ആ വീട്ടിൽ നിന്ന് തന്നെ പുറപ്പെടുന്നു. എന്തൊക്കെ ആയാലും മകൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അച്ഛൻ ജ്യോതിഷിനെ ഇരുത്തി സംസാരിക്കുന്നു. പക്ഷെ ഇയാൾ സൂപ്പർ മാർക്കറ്റിലാണ് ജോലി നോക്കുന്നത് എന്ന് അറിഞ്ഞ ഉടനെ നിനക്കൊന്നും എന്റെ മകളെ തരാൻ കഴിയില്ല എന്ന് പറയുന്നു. ഞാൻ ആക്ടർ ആക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ എന്ത് സിനിമയോ എന്ന് ചോദിച്ച് അയാൾ ദേഷ്യപ്പെട്ടു. ഇവിടെ ഇതൊക്കെ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ജ്യോതിഷിന്റെ സഹോദരിയുടെ ഭർത്താവ് മരിക്കുന്നു. എന്താണ് ഇത്, ഈ വയസ്സിൽ ഇങ്ങനെ പെട്ടെന്ന് മരിച്ചു എന്ന് നോക്കിയാൽ അയാൾക്ക് ചെറിയ വയസ്സിൽ നിന്ന് തന്നെ ഹൃദയത്തിൽ എന്തോ പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോൾ ഹൃദയാഘാതം വന്ന് മരിച്ചിരിക്കുന്നു. ജ്യോതിഷിന്റെ സഹോദരി ഗർഭിണിയാണ്. ഈ സമയത്ത് ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പോൾ ജ്യോതിഷിന് സഹോദരി, അവളുടെ കുഞ്ഞ് എന്നിങ്ങനെ എല്ലാവരെയും നോക്കണം. അതുകൊണ്ട് ഇയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അപ്പോഴാണ് ജ്യോതിഷിന്റെ അളിയൻ ഓടിച്ചുകൊണ്ടിരുന്ന ഓട്ടോറിക്ഷ കാണുന്നത്. അതുകൊണ്ട് സിനിമാ മോഹമെല്ലാം ഉപേക്ഷിച്ച് ആ ഓട്ടോറിക്ഷ എടുത്ത് ഓടിക്കാൻ തുടങ്ങുന്നു. ഒരു ദിവസം സവാരി പോയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ അവസാനമായി ഓഡിഷന് പോയിരുന്ന ഡയറക്ടറെ യാദൃശ്ചികമായി കണ്ടുമുട്ടുന്നു. എന്താ സർ, ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങിയില്ലേ, എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ആ നിർമ്മാതാവിനും സിനിമയുടെ നായകനും തമ്മിൽ പ്രശ്നമായതുകൊണ്ട് ആ സിനിമ തന്നെ നിർത്തലാക്കി, അതുകൊണ്ട് അതേ കഥ വേറെ നിർമ്മാതാവിനെ കണ്ട് പറഞ്ഞു വരുന്നു എന്ന് പറയുന്നു. ഈ തവണ പുതുമുഖങ്ങളെ വെച്ച് ചെയ്യാം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നീ തിരിച്ചു വന്ന് ട്രൈ ചെയ്യൂ എന്ന് പറയുമ്പോൾ ജ്യോതിഷ് ഇല്ല സർ, എനിക്ക് വേറെ കമ്മിറ്റ്മെന്റ് ഉണ്ട്, സിനിമാ മോഹം പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. എന്തൊക്കെ ആയാലും ഇയാൾ സിനിമാ മോഹം പോയി എന്ന് പറഞ്ഞിട്ട് വന്നാലും വീട്ടിൽ വന്നതിന് ശേഷവും ഡയറക്ടർ വിളിച്ചത് തന്നെയാണ് മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒഴിവാക്കാൻ വിചാരിച്ചാലും സിനിമ അവനെ വിടുന്നില്ല എന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ട് രാത്രി മുഴുവൻ നന്നായി ആലോചിച്ചു നോക്കിയിട്ട് അടുത്ത ദിവസം ഓഡിഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് വരുന്നു. ഇയാൾക്ക് മുൻപേ ഇയാളുടെ സുഹൃത്ത് ഓഡിഷൻ തീർത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ജ്യോതിഷും ആഗ്രഹത്തോടെ അകത്തു വരാൻ നോക്കുമ്പോൾ ഏടി അവിടെയുണ്ട്. ജ്യോതിഷിനെ കണ്ട ഉടനെ അവന്റെ മുഖം മാറുന്നു. ജ്യോതിഷ് മുന്നോട്ട് വരാൻ പാടില്ലെന്ന വെറുപ്പിലാണ് അവൻ ഇരിക്കുന്നത്. ജ്യോതിഷ് ചെയ്യേണ്ട റോളിൽ അവൻ അഭിനയിക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അവനെ ഒഴിവാക്കി വിടുക, ഞാൻ ചെയ്യാം എന്ന് ഡയറക്ടറോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഞാൻ നിനക്ക് അടുത്ത സിനിമയിൽ തീർച്ചയായും ഒരു റോൾ തരും എന്ന് പറഞ്ഞിട്ട് ജ്യോതിഷിന് അഭിനയിക്കാൻ ഒരു രംഗം നൽകുന്നു.
ശരി എന്ന് പറഞ്ഞ് ജ്യോതിഷും ആ രംഗം അഭിനയിക്കാൻ വന്നപ്പോൾ ഈയടി ഇയാളെ ഒരു വശത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് അവൻ വന്ന് പ്രകടനം ചെയ്യാൻ നോക്കുന്നു. പക്ഷെ ജ്യോതിഷ് ഞാൻ പോകില്ല, പ്രകടനം ചെയ്യാൻ വന്നിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിൽ ആ പയ്യന് ദേഷ്യമാകുന്നു. ഉടനെ ഡയറക്ടർ വന്ന് അവനെ ഒരു വശത്ത് നിർത്തിയിട്ട് ജ്യോതിഷിനോട് അഭിനയിക്കാൻ പറയുന്നു. ജ്യോതിഷ് അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ആ പയ്യൻ വന്ന് ജ്യോതിഷിനെ ഭയങ്കരമായി തല്ലാൻ തുടങ്ങുന്നു. ഉടനെ അവിടെയുള്ളവരെല്ലാം വന്ന് തടയാൻ നോക്കുമ്പോൾ അപ്പോഴും ജ്യോതിഷിനെ വിടാതെ തല്ലിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ജ്യോതിഷ് ആശുപത്രിയിലായി. പിന്നീട് ജ്യോതിഷ് ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ കൃത്യമായി നായികയും അവിടെ എത്തുന്നു. എല്ലാവരും അവിടെ നിന്ന് വീട്ടിലേക്ക് പുറപ്പെടുമ്പോൾ ഓപ്പോസിറ്റിൽ ഡയറക്ടറും അദ്ദേഹത്തിന്റെ ടീമുമുണ്ടായിരുന്നു. അവർക്കും നന്നായി അടി കിട്ടിയിട്ടുണ്ട്. കെട്ടുകളോടെ നിൽക്കുന്നു. ജ്യോതിഷിന്റെ അച്ഛൻ അവരോട് അടുത്ത ഓഡിഷൻ എപ്പോഴാണ് വെക്കുക എന്ന് ചോദിക്കുന്നു. അമ്മ അവനോട് നീ എങ്ങോട്ടും പോകരുത് എന്ന് പറഞ്ഞു വഴക്ക് പറയുമ്പോൾ ഡയറക്ടർ നീ വിശ്രമിക്കൂ, ആദ്യം നിന്റെ ശരീരം നോക്കൂ, നമ്മൾ പിന്നെ തീർച്ചയായും ഓഡിഷൻ ചെയ്യാം എന്ന് പറയുന്നു. പക്ഷെ ജ്യോതിഷിന് അദ്ദേഹത്തിന്റെ ഓഡിഷൻ അവസരം കളയുന്നതിൽ താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഇവിടെ വെച്ച് തന്നെ ഓഡിഷൻ ചെയ്യാമോ എന്ന് ഇയാൾ ചോദിക്കുമ്പോൾ ഡയറക്ടർ ഇയാൾക്ക് സിനിമയോടുള്ള ഭ്രാന്ത് കണ്ട് അത്ഭുതപ്പെടുന്നു. അതുകൊണ്ട് അദ്ദേഹവും ശരി എന്ന് പറഞ്ഞ് ജ്യോതിഷിന് രംഗം നൽകുന്നു. കൈ ഒടിഞ്ഞതുകൊണ്ട് ഷർട്ട് ഇടാൻ കഴിയാതെ വെറുതെ പുതച്ചിരുന്നല്ലോ, അത് ഇപ്പോൾ പ്രകടനം ചെയ്യുന്നു എന്ന് പറഞ്ഞെഴുന്നേറ്റപ്പോൾ പുതച്ചിരുന്ന തുണി താഴെ വീഴുന്നു. ഉടനെ അമ്മ വന്ന് അത് എടുത്ത് പുതപ്പിച്ചു കൊടുക്കുന്നു. പക്ഷെ ജ്യോതിഷ് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രകടനം ചെയ്യാൻ തുടങ്ങുന്നു. ഡയറക്ടർ ഒരു വൈകാരികമായ രംഗമാണ് നൽകിയിരിക്കുന്നത്. ആദ്യം ആ വൈകാരികമായ രംഗം നടന്നപോലെയാണ് പ്രകടനം ചെയ്യാൻ തുടങ്ങുന്നത്. പക്ഷെ ഒരു ഘട്ടത്തിൽ ഇയാൾ ആ കഥാപാത്രമായി തന്നെ മാറുന്നു. അത്രയ്ക്ക് കഥാപാത്രത്തിനുള്ളിൽ മുഴുകിപ്പോകുന്നു. അതുകൊണ്ട് ആ രംഗം പ്രകടനമെന്നതിനേക്കാൾ അപ്പുറം നേരിട്ട് ഒരാൾ അങ്ങനെ അനുഭവിക്കുന്നതുപോലെ ഉണ്ട്. അത്രമാത്രം ഡയറക്ടർക്ക് ഇയാളുടെ പ്രകടനം ഇഷ്ടപ്പെടുന്നു. ഫൈനൽ റൗണ്ടിൽ കാണാം എന്ന് പറഞ്ഞിട്ട് പോകുന്നു. അതിൽ ജ്യോതിഷിന് എന്ത് പറയണമെന്ന് അറിയുന്നില്ല. ആനന്ദ കണ്ണീരോടെ വാ തുറക്കാതെ നിൽക്കുന്നു. ഇയാളുടെ പ്രകടനം കണ്ട അച്ഛൻ, സുഹൃത്തുക്കൾ, നായിക എല്ലാവരും അമ്പരന്ന് പോകുന്നു. ഇയാളെ എല്ലാവരും പ്രശംസിക്കാൻ തുടങ്ങുന്നു. അവസാനം അമ്മയും ഇയാളുടെ കഴിവ് അംഗീകരിക്കുന്നു. അതിലാണ് ജ്യോതിഷിന് കൂടുതൽ സന്തോഷമാകുന്നത്. ആ രംഗത്തിൽ നിന്ന് അങ്ങനെ കട്ട് ചെയ്താൽ ഇയാളുടെ കഥ തന്നെയാണ് ഇപ്പോൾ തിയേറ്ററിൽ സിനിമയായി ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ, കുടുംബം, സുഹൃത്തുക്കൾ എന്നിങ്ങനെ എല്ലാവർക്കും സിനിമ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. ഭയങ്കരമായി ആ സിനിമയെ ആഘോഷിക്കാൻ തുടങ്ങുന്നു. അത് കണ്ടിട്ട് ജ്യോതിഷിന് താങ്ങാൻ കഴിയാത്തത്ര സന്തോഷമാകുന്നു. ജ്യോതിഷ് അഭിനയിച്ച ആ സിനിമയുടെ വലിയ ബാനർ നാട്ടിൽ കാണിച്ച് ആ ഫ്രെയിമോടെ ഈ സിനിമ അവസാനിക്കുന്നു.